വെള്ളം
അപ്പം നമ്മൾ നേരെ മീൻ പിടിക്കാൻ പോകുന്നു. ഈ തോട്ടിലെ വെള്ളം വറ്റിച്ച് ബ്രാലിനെ പിടിക്കാൻ പോവാണ്.
ആ ചെറുത് കൊത്തിനുള്ളിൽ കയറിയടാ.
കെട്ടിക്കിടക്കുന്ന വെള്ളം വൃത്തിയാക്കി പറഞ്ഞാൽ മതി, എന്നാലും സ്വീകരണം.
ഓൾറെഡി സ്റ്റാർട്ടഡ്. യെസ്, മലിനമായ വെള്ളം തേവി വറ്റിക്കുന്നു, അതിനോടൊപ്പം അതിനുള്ള മീനിനെ പിടിക്കുന്നു.
മോട്ടോർ ഓടുന്നല്ലോ.
കുഞ്ഞൻ റോക്സ്. ഇതാ വാടാ, എല്ലാവരും വാടാ. കരയിൽ നിന്ന് കളി കാണുന്നു അമ്മമാർ.
അയ്യോ, അത് കാണുന്ന പോലെ അല്ലേ, മര്യാദയ്ക്ക് വെള്ളം.
വെള്ളം ഒന്നര മണിക്കൂർ തേവിയാലേ പറ്റുള്ളൂ എന്നാണ് കുഞ്ഞൻ പറയണത്.
കൊറേ ഉണ്ടോ? കണ്ടോ?
ആ പിന്നെ കുറേ ഉണ്ട്. രണ്ട് ബ്രാലിനെ കണ്ടിരുന്നു. അപ്പൊ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അങ്കപ്പാട്. ടാസ്ക് ടു, ഇതുകൂടെ ചാലുവിട്ട് വെള്ളം സെറ്റ് ചെയ്യുന്നു. വെള്ളം പറ്റുന്നില്ല ഗൈസ്.
ഞങ്ങളുടെ കിണറിൽ ഇനി വെള്ളം വരുന്നുണ്ട്.
വായ നോക്കിക്കുന്ന തെണ്ടികൾ.
കളർ പറ്റി ആദ്യം
ജമ്പാൻ രണ്ട് ബക്കറ്റ് അടിച്ചിട്ട് മതി എന്ന് പറയുന്നു പന്നി.
എപ്പോഴും ഒഴിക്കടാ വെള്ളം കൂടെ വരും.
ഫോണതാ വണ്ടിന്റെ കവറിൽ വെച്ചോ, അല്ലെങ്കിൽ വെള്ളത്തിൽ പോകും.
മീൻ മറത്താൻ നടുക്കഷം തരാം.
മേൽനോട്ടം വായിക്കുന്ന ഹസൻ,
അത് കരിഞ്ഞു.
വായ നോക്കി നിൽക്കുന്ന അബി, വായ നോക്കി നിൽക്കുന്ന അബി ടു ഇതേ കളത്തിലേക്ക് വരുന്നു.
മൂന്ന് എല്ലാവർക്കും ഓരോ ബക്കറ്റ് ഉണ്ടെന്നാലാ
അല്ല, മീനിന്റെ വലിപ്പം കണ്ടാ
ഒരപ്പില്ല, അടിപൊളി സൂപ്പർ അപ്പിയുള്ള.
ഫ്ലോ കിട്ടണില്ലേ? ഇതെങ്ങനെ തിരിക്കുക?
നീ കളിച്ചേ കളിച്ചേ.
എങ്ങനെ
നീ മുക്ക് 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 മുക്ക്, നീ നീട്ടി ഒഴി.
ഫ്ലോ കിട്ടണില്ലേട്ടാ? ഇങ്ങനെ ഇരുന്നാലാ
നീ എന്നെ മോന്തം
ഇത് ചോറുണ്ണല്ല, എടുത്ത് ഒഴിക്കടാ.
ഇത് കുഴപ്പമില്ല.
ഓ left hander, left hander.
കുറച്ച് കേറിക്കടാ. നീ ചടി,
ബക്കറ്റിൽ കുറച്ച് മുക്കി ഒഴിച്ച് ഫാറ്റ് കുറക്കടാ.
നീ കിട്ടോ?
അബി അബി കമോൺ.
വെള്ളം പറ്റിയ വെള്ളം പറ്റിയ
വെള്ളം വറ്റുന്നുണ്ട് ഗാസ്. വെള്ളം മുക്കി മുക്കി കല്ലായിരിക്കുന്നു ഗൈസ്. കല്ല് കാണാൻ തുടങ്ങി.
എടാ, അവിടെ വലുത്.
ആ മീന് മീന് മീന്. ഇവിടെ നമ്മളിങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വെള്ളം മുക്കി അങ്ങോട്ട് ഒഴിച്ചു.
വലിയ ഇങ്ങനെ ചാടി.
വെള്ളത്തെ ഒഴുകി ഒഴുകി അവിടെ എത്തി. പകുതി വെള്ളമായിരിക്കുന്നു ഇപ്പോൾ.
പരല കാണുന്നു ഞാൻ വിൽക്കാം. ആ ചെക്കൻ പൊക്കണ
അയ്യടാ,
കുപ്പിച്ചിട്ടുണ്ടോ കേട്ടോ.
കുപ്പിച്ചിട്ട് പണിയിട്ട് ദുബായി വന്നിട്ട്
ആ വെള്ളം കുറഞ്ഞതാ.
വേണോന്ന് വേണ്ടാ. ഇവിടെ ആ ബക്കറ്റ് വാങ്ങിട്ട് വാ, എന്നിട്ട് അതിന്റെ ഇത്തിരി വെള്ളമാക്ക്.
ഗായ്സ്, തോട്ടിൽ നിന്ന് മീൻ പിടിക്കാണ് ഗായ്സ്. അതാ തോട്ടിലെ വെള്ളം വറ്റിച്ചോണ്ടിരിക്കുകയാണ്. ഇതിൽ പരലുണ്ട്, ബ്രാലുണ്ട്. ബ്രാലിനെ കണ്ടിട്ടാണ് ഞങ്ങൾ വെള്ളം മുക്കാൻ വന്നത്.
ഇപ്പൊ കാണാനില്ല.
ഇപ്പൊ കാണാനില്ല, ലാസ്റ്റ് കിട്ടുമെന്ന് വിചാരിക്കണോ. ഓൾമോസ്റ്റ് വെള്ളം കുറച്ച് വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മുഴുവൻ.
ആ
ആണ് പെരക്കണ പെടക്കണ എന്തുട്ടാണ് സാധനത്തിന്റെ പേര്?
ഞാൻ അങ്ങോട്ട് പോവാ.
സാധനത്തിന്റെ പേരെന്താ?
കടു കടു
കടു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ല, അതിൽ കയറി പോണ്ടോ നോക്കണേ.
ഇല്ല, ഞാൻ മോളിക്കുള്ള
കുഞ്ഞ് കുഞ്ഞ് നിങ്ങൾ പറയും. അപ്പൊ ഇങ്ങോട്ട് വെള്ളം ഒഴിക്കുക. അപ്പൊ വീണാലും അതിന്റെ മുകളിലുണ്ട്.
കുഞ്ഞു പരലുകൾ.
അടുത്തോ.
കുഞ്ഞാ, ഇതെന്താ കിടക്കണു?
This is not
ഈ പൊത്തിന്റെ ഉള്ളിൽ അതാ കിടക്കണു. അതെന്താ? എന്നാ, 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 എന്നാ.
വെള്ളം മാറ്റിട്ടാ.
എന്നാ, എന്നാ, വടി എന്നാ. പറ്റുമോ? പുറത്തേക്ക് വരുമോ?
എന്നിട്ട് പുളിങ്കുരു പെറുക്കണ.
ചിലത് വെള്ളം പറ്റി അതിന്റെ ഉള്ളിൽ മാറി, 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 മാറി. ആ, മൂട്ടിലൊഴിച്ചേ.
ഓട്ടോ. ശരി, അത് കിട്ടിയില്ല.
എടാ, അത്ര ഒരെണ്ണം കിടന്ന് പടയണോ?
ദേ, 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 ദേ.
ഏയ്,
ഞാൻ അവൻ ഓടി.
സ്റ്റോറേജ് എത്ര ഉണ്ട്?
ഇരുന്നൂറ്റമ്പത്താറാ.
ആ, പിന്നെന്ത് മേടിക്കാൻ?
ലാസ്റ്റ് കിട്ടും.
പോയി പോയി പോയി, ഒഴുകി പോയിട്ടില്ല.
വെള്ളം അതില് അതില് പടക്കില്ലേ? അതോട് പത്ത് പേരുണ്ടായിരുന്നില്ലേ?
അവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് സാധനം. ഇതന്നെ ഉണ്ട്. ഇത് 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 സാധനം ദേ. ഔ, തള്ളല്ലേ.
അവിടെയും പോയില്ല, അവിടെയും പോയില്ല.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഇത് പരല്.
കിട്ടിയിട്ട് ഇത് പറഞ്ഞോ ഞാൻ.
ഞാനങ്ങ് പോയിട്ടുണ്ട്.
അവിടെ ഉണ്ടായാലാ.
അല്ല, അതിപ്പോ ഇവിടുന്ന് ഇറങ്ങി വന്ന് അപ്പൊ നേരത്തെ വെള്ളത്തിൽ പോയി വന്നിട്ട്.
ആ കല്ലിലുണ്ടാവും.
ആ
വെള്ളം വറ്റുമ്പോ വന്നോ.
പരല് പരല് പരല്.
ദേ അവിടെ.
അത് ഞാൻ മാറ്റിയതാണ്. അപ്പൊ ആ ചളി മോളിൽ വെള്ളം ഒഴിച്ചപ്പോഴേ.
കാലിന്റെ അടി കൂടെ എടുക്കുന്നുട്ടോ.
ഏ? അഭി മാറിന്നോ? ഞാൻ മോളുണ്ടോ കേട്ടോ.
രണ്ട് വലിയ പറഞ്ഞ കിട്ടിയതാ.
ഫോക്കസ് ആവണില്ലല്ലേ?
ഏയ്. ഏഴുമില്ല. ഇവിടേക്ക് ഒഴിക്ക്. ഈ കരയിലേക്ക് ഒഴിക്ക്. ഈ കരയിലേക്ക് ഒഴിക്ക്, അവിടേക്ക് ഒഴിക്കാം.
അസലം കുട്ടി, അസലം കുട്ടി പുറത്തേക്ക്.
ആ, നിക്ക് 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 നിക്ക്.
പരല്.
അബേ.
എവിടെ എവിടെ എവിടെ?
ഇതരാ കുറുവ പല്ല്.
എല്ലാം കൊറ്റി എടുത്തിട്ടുണ്ടോ?
അല്ല, ഇതിന്റെ അവിടെ താഴത്തേക്ക്. ഇതാ, ഇതാ, ഇതാ. ഇതാ, ഇതാ, ഇതാ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഓ, കയ്യിട്ടെടുക്കല്ലേ.
ഇതിലുണ്ട്.
ഞണ്ടിട്ടാ.
എന്ത് സൗണ്ടിടാ മീന്റെ?
ഈ പോത്തിനുള്ളിൽ കിടന്ന് പടയണാടാ.
ഇത് ഇത് രണ്ടെണ്ണം.
കൈ കുത്തണ്ടടാ, കൈ കുത്തണ്ട.
ഇത് ഇതൊന്നും കുത്താത്ത എന്റെ മേലെ കുത്തല്ലേ, എന്റെ മേലേക്കാക്കല്ലേ നീ കേട്ടോ.
നിക്ക് നിക്ക്.
ഇതാ, ഇതാ. ഇതാ, ഇറങ്ങി, ഇറങ്ങി. ഇതാ, ഇതാ.
ആ വെള്ളം കൂടുമ്പോഴേ മുക്കി അടിക്കടാ.
ഇതാ ഇറങ്ങി, ഇതിറങ്ങി.
ഫോക്കസ്. എന്താണ് ബ്രാല?
ആടാ.
അല്ല, മറ്റേ സാധനം.
ആ തൊണ്ട.
കടു
കടു കടു കടു.
അല്ല, കരിമീൻ.
കരിമീനാ? കരിമീൻ തോട്ടില്
അരിമീനോ?
കരിമീൻ ഉണ്ടാവില്ലല്ലോ.
സിലോപ്പിയുടെ കുട്ടിയാണോ?
ഇപ്പൊ നമ്മൾ ടാങ്ക് കിട്ടായി.
ഒന്നുമല്ല, രണ്ടെണ്ണം ഉണ്ട് വലുത്.
ഇതാ പൊത്തിനോടാണ് ചിക്ക്.
ഉം, അത് നീ
അത്
അത്
കുറച്ചും കൂടി വെള്ളം
കുത്തിയെടുക്കടാ.
അതിലുണ്ട് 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 ഇതിലുണ്ട് കേട്ടാ.
മോളിക്ക് പറ്റി. അവിടെ
അതിലില്ല അല്ലേ?
ഏയ്
അതിനെ കണ്ടിണ്ടായിരുന്നു, പക്ഷെ പിന്നീട് അതെങ്ങടെ പോയെന്ന് എനിക്കറിയില്ല.
ഇവിടേക്കിനെ ഒഴിച്ച്
ചോദിച്ചാ ഇതൊന്ന് വെള്ളം വീർത്തോണ്ടിങ്ങനെ.
വെള്ളം അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട്, ഇവിടുന്നൊക്കെ വരുന്നുണ്ട്.
അങ്ങോട്ട് വന്നോണ്ടിരിക്കുന്ന സംഭവം.
അങ്ങനെ കിണർന്ന് വരുന്ന വെള്ളം.
അങ്ങടാ എന്റെ തൊള്ള മരിക്കും. കാര്യം പറയാലോ.
ഞാൻ നോക്കിയപ്പോ അവിടുന്ന് പുറത്തുനിന്ന് വെള്ളം വരുന്നതാ.
ഉം, ഇവിടെ നിന്ന് വരണ്ടേ, ഇവിടെ നല്ല വരണ്ടേ.
എടാ വേഗം മുക്കടാ, മുക്കി വേണേ ഇത് കിട്ടും.
കൈയിട്ട് മാന്തലടക്ക
ഞണ്ട് നോക്കിയോട്ടാ.
ഉണ്ടോ?
ദേ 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 ദേ.
മഹാനേ,
ഇവിടെ രണ്ട് സാധനമുണ്ട്. എല്ലാ കല്ലിടണ്ടാ.
അമ്മ നോക്കട്ടാ, അങ്ങോട്ട് നോക്കട്ടാ. അച്ഛാ നോക്കിയോ?
ആ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എന്നാ മോളിൽ പോയി വെള്ളം താഴ്ത്തി കാണിക്കും.
ഇതേ വരുന്നു, ഇതേ വരുന്നു വെള്ളം.
വെയിറ്റ് വെയിറ്റ്.
കല്ലിനെ വെച്ച് ഞാൻ
നിങ്ങോട്ട് വയ്ക്കണം കണ്ണൂട്ടെ. അത് ഒഴിച്ചിട്ട് കാര്യമില്ല, അങ്ങോട്ട് തന്നെ വരും. നിൽക്ക് നിൽക്ക് നിൽക്ക്. അച്ചവിടെ കുറച്ചും കൂടി കുഴിയാക്കി തരും. അതിലില്ല.
വെള്ളം മുക്കടാ, വേഗം മുക്ക്.
എന്റെ മേലേക്ക് ഒഴിച്ചല്ലേ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഒഴിച്ചോ.
അതിലുണ്ട് കൊണ്ട് ഇത്ര അടിയിലുണ്ട് സാധനങ്ങൾ, അടിയിലാ.
കിട്ടിയാ?
ഇവിടെ തന്നെ ഉണ്ട്.
വേഗം മുക്കി സാധനം കിട്ടും.
വെള്ളം കൂടി.
ഏ പറ്റിക്കടാ, അത്രയും പറ്റിയില്ലേ?
ഇതിൽ ഇതിൽ മണ്ണിട്ടാ പറ്റുമോ?
ഏ പിന്നെ
പറ്റില്ല അല്ലേ?
എവിടെ?
വെയിറ്റ് വെയിറ്റ്. എന്റെ കാലിൽ ചോട്ടില് നിൽക്കണ നിൽക്കണ.
ആ
വെള്ളം ഇങ്ങോട്ട് തന്നെ വരും, വെള്ളം ഇങ്ങോട്ട് തന്നെ വരും.
കിട്ടിയോ?
എന്തുട്ടുണ്ട്?
ഇതിലുണ്ടോ പോയി?
അങ്ങോട്ട് ആ മുകളിലേക്ക് ആക്കൂ. ഒന്നുമില്ല.
അതില്ല കേട്ടാ. കണ്ടിട്ടാ ചെറുതാ.
ആ അതതി
ഇതെന്തേ?
വലുതാ മറ്റേ ഇതാണ് പറഞ്ഞത്.
നിക്കട്ടെ സന്ദീപ, ഇതാക്കാൻ പറ്റാ, ഒഴിക്കാൻ പറ്റും കേട്ടോ. അതിലൊന്ന്.
ഞാൻ മുക്കാട്ടാ വീട് പിടിച്ചു.
ചളി ചളി കൈ കൊടുക്കില്ലേ?
നിങ്ങൾ പത്തെണ്ണം പറ.
അമ്മേ
ഓരോ മുക്കലിലും ഓരോ.
ബിഗ് പരൽ, ബിഗ് പരൽ.
അതാ മുകളിൽ കണവിടെ, അതാ മുകളിൽ ഇതാ.
അവിടെ സാധനം കിട്ടിയടാ.
ആ അതാണ്.
ആ അതാണ് സാധനം,
ഇത് ബ്രാലല്ലേ?
ആ ഒരെണ്ണം കൂടി ഉണ്ടാവും.
ആ ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി
ബ്രാലിന് കിട്ടി കേസ്.
ഒന്നും കൂടി ഉണ്ട്.
പെടയ്ക്കണ ബ്രാൽ.
പെടക്കണ ബ്രാൽ.
അഭി മാറ്, അഭി മാറ്.
ഇവിടെ ഇവിടെ വെള്ളം പറഞ്ഞോളൂ.
അപ്പൊ ഒരെണ്ണം കൂടി നമുക്കുണ്ടാവൂലേ?
അതാ
ഇത് പരല് പരല്.
പരല് ഓ പെട്ടക്കുന്ന വമ്പൻ പരല്.
അത് സാധനം.
പരല്
അതിന് പാരില്ല അത്.
ഓ
Come on, come on. Yeah, കിട്ടി.
വെള്ളം കിടന്നു.
കപ്പ പിടിക്കണ കപ്പ മീൻ.
നെക്സ്റ്റ് നെക്സ്റ്റ്.
ഒഴിക്കണ ഒഴിക്കണ വേഗം മുക്കി ഒഴിക്കും.
വരി വരി വരി.
രണ്ട് മണിക്കൂറത്തെ പറ്റിക്കലിന് ശേഷം ഈ ബിഗ് പരൽ കിട്ടിയിരിക്കുന്നത്.
ഇതാ അത് എടുത്തിട്ട്
വെള്ളം കിടന്നു.
ബിഗ് പരൽ. നെക്സ്റ്റ്.
മറ്റും തോന്നുന്നുണ്ട് കേട്ടോ.
പറ്റില്ല, അതാ പിടിക്കണേ.
അത് പരല, അത് പരലടാ, പരല ചെറുതാ.
അവസാനം അവന് പരൽ കിട്ടിയിരിക്കുന്നു. വലിയ പരൽ. കൊമ്പൻ കൊമ്പൻ.
ഒക്കെ കൂടിയിട്ട് വർക്കന്നെ.
അങ്ങോട്ട് ഒഴിക്കണം കണ്ടേ.
സ്രാവ്,
എന്താ
അത് മാറി വേണ്ടി അങ്ങോട്ട് ഒഴിക്കും. ഇവിടെ ഇവിടെ ഒഴിക്കില്ലേ?
സ്രാവോ
കൊമ്പൻ സ്രാവ്.
വെള്ളം പറ്റില്ല, എന്തൊക്കെയാ നടുക്കൊരു കുഴി വെക്കണോ ഞാൻ?
ഇതറാ വരുന്ന നോക്കി വിടുന്നു.
ആ അശ്വതി അശ്വതി വലിയ
അവിടെ കെട്ടറാ. കണ്ടേ, അവിടെ കെട്ടറാ.
എവിടെ എവിടെ?
അത് കെട്ട്.
ഇത് ഇതിലേ
അവരെ കയറി പോണു.
എന്തൊക്കെ തരം കാൽമൊഴിയും കൂടി ഉണ്ട് കേട്ടോ. അവിടെ കെട്ട്, അവിടെ കെട്ട്.
അബിയെ
ആ കന്മൂല.
അവിടുത്തെ സൈക്കിൾ പോയി അങ്ങോട്ട് പോയില്ല.
ഇന്നലെ ഒരു പാത്രത്തിൽ ഇത്തിരി പച്ചളം കൊണ്ട് പാടി അതിലൊഴിക്കാൻ.
ഏ അത് മതി.
അവിടേക്ക് ഒഴിക്കാം, അങ്ങോട്ട് ഇത്തിരി മോൾ.
കഷ്ടപ്പാടിന്റെ പരിശ്രമം, അങ്ങനെയല്ലല്ല, പരിശ്രമത്തിന്റെ വിജയം.
യെസ്,
എല്ലാം ഉണ്ടോ? ആ പറഞ്ഞ അറ്റത്താണ്.
കൈ കുത്തണടാ.
അബിയെ ഇതാ ഒരു വടി എടുക്ക്. ഈ പോത്തിനുള്ള എന്തോ ഉണ്ട് കിടന്ന വെള്ളം.
അടിയാ
ഞാൻ മീൻ കൊണ്ടിടാൻ പോകട്ടെ മേടിക്ക് എനിക്കത്. ഒരു വരക്കല്ലും ഉണ്ടാക്കെ പറ.
ഒരു കറിക്കുള്ള മീനായിരിക്കുന്നു
ഈഗിനൊക്കെ കുത്തോണ്ടിട്ടേ മലർന്ന് നടക്കണ്.
അല്ലേ?
അറ്റാക്കിംഗ് ആണ് ഫുള്ള്.
പരൽ.
ആ ഒരെണ്ണം കൂടി ഉണ്ട്.
ചാടുന്ന പറ.
ഇതിനായിട്ട് ചിലപ്പോ ഒന്നിനും ഇതിനായിട്ട് വലുതായിരിക്കും.
ആ ഒന്നും കൂടി. ഇത് ചെറുതാ, ഇത് ചെറുതാട്ടോ, ഇത് ചെറുതാ.
ആ വലുതാ, ഇനി വലുതാ കിട്ടാനുള്ളത്. ഏതോ പൊത്തില, അത് വല്ല പൊത്തു.
അതിന് വരുന്നത് ചീക്കടാ.
ഉം?
ചീക്ക് ചീക്ക്. കഴിഞ്ഞോ?
ഏയ് കഴിഞ്ഞിട്ടൊന്നുമില്ല.
കഴിഞ്ഞോ?
അത്ര അത്ര ആ അച്ഛൻ്റെ കിട്ടുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു ആ അതിലുണ്ടോ? ആ ഒരെണ്ണം ചീകി ചീകി അതുകൊണ്ട്
എവിടെ
ആ ചെറിയ വരണടാ.
ചെറുത് ചെറുത് ചെറുതാ.
എവിടെ?
രണ്ടു കിലോ ഇല്ല.
ചെറു ചെറുതാ. വെള്ളത്തിൽ പൊക്കണം.
എന്താ ചീക് മലർന്ന് ആ ചാടുന്നു ചാടുന്നു.
One more one more.
അത് അതിലൊന്നും അയ്യോ ആ അറ്റത്ത് നേരത്തെ
ആ കുഞ്ഞിതാ, അത് നേരത്തെ കുഞ്ഞിതേ. ആ ഒഴിച്ചു
കിടക്കണല്ലോടാ.
വെള്ളം ഉണ്ടെങ്കിൽ അതിൽ കൊണ്ടുപോടായിരുന്നു.
എവിടെ വെള്ളം? എല്ലാവരും വെള്ളം പറ്റില്ല.
മലർന്ന് കടന്ന് നീന്തുന്ന ചീക്.
ഞങ്ങളെ കണ്ടിട്ട് ആന വീഴുള്ളൂ
ആ വലുതാ. വരണടാ വരണടാ.
എടുത്തെടുത്തോ, ഒരു പേരിക്കുണ്ട്. ഞാൻ വിളിക്കും.
അരിയും കൊണ്ട് വന്നാള് എന്തരി കിട്ടി?
ആ വാ മോനെ, വാ വാ കുട്ടാ. എന്താ വരല വരല്ലേ.
Go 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 my God. വാടാ കുട്ടാ.
അത് വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ പോയി.
കിട്ടി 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 കിട്ടി.
അത് ചത്തല്ലോ.
ഏയ് അത്രയും പോടാ.
അത് ചീക്.
അയ്യോ ഞണ്ട്.
എന്തിനൊക്കെ പിടിച്ചോ?
എന്തിനാ വാടിയിട്ട് കുത്തുന്നു?
അതിനുള്ള മീനിന് പൊത്തിനുള്ള മീനെ.
പിന്നെ ബ്രാ ബ്രാലുണ്ടാ ചാട.
കൊത്തിലൊന്നും
അഞ്ചാറ് പരലുണ്ടെങ്കി നാല് ബക്കറ്റ് ഒഴിക്കടാ.
ഇനിയും കിട്ടാണ്ട് ഇനിയും കിട്ടാണ്ട്.
അങ്ങനെ പോട്ടാ അതിലെ.
അതാ അതിലുണ്ട്. എന്തുകൊണ്ട് കിടന്നു?
മന്ദം കളിക്കടാ.
ഇവിടെ ഉള്ളിലേക്ക് പങ്കടാ.
ആ അപ്പൊ ഉള്ളി കയറി രക്ഷപ്പെടുന്നു.
ആ അതാണ്.
ഇത്തിരി വെള്ളം എടുത്ത് ഉള്ളിക്ക് വെച്ചാ പുറത്ത് തരൂ.
ആ
ഏ
ബക്കറ്റ് കാണിക്ക്. രസം കണ്ടില്ലേ?
കണ്ടാ മലർന്ന് കടന്ന് നീന്തണ ചീക് കണ്ട.
ആരൊക്കെ ഉണ്ടോ?
മഴ ചെയ്ത് അപ്പല്ലോ തീരുമാനം.
അര കിലോ അര കിലോ നാച്ചുകുഞ്ഞു.
ഒരു കപ്പ് ഒരു ഇതിന് രണ്ട് മീനാ കിട്ടി.
ഒരു പിടിക്ക് രണ്ട്, ഒരു പിടിക്ക് രണ്ട് മീൻ, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
ഒരു ഇതിന് രണ്ട് മീന്.
പക്ഷെ
കഴിഞ്ഞ നടുക്കൽ കുഞ്ഞ കല്ലെടുത്ത് മാറ്റാ. എന്നിട്ട് കുഴി പോലെ കടാ.
ഞാൻ കല്ല് വരും.
ഏത് മെയിൻ സാധനം കിട്ടില്ല അങ്ങനെ.
വലുത് പറഞ്ഞുണ്ട് വലുത്
ആ വെള്ളത്തിനുള്ള പൊത്തിനുള്ളിൽ കയറിയുള്ള.
ഏറ്റവും വലുതിന് കിട്ടിയില്ല. അതിങ്ങനെ ഞെക്കും തോന്നി.
അപ്പൊ ഒന്ന് പിടിച്ചേ. Focus on career.
ഓ, ഇതെന്താ ഇങ്ങനെ ചൂടായിക്കണേ?
വീഡിയോ സിനിമാറ്റിക് അല്ലേ?
ആ കല്ലടിയിലുള്ളൂ.
എവിടെ ഉണ്ട്? ആ വലുതിനെ കിട്ടിയിട്ടില്ല.
നടുക്കൊരു കുഴി പോലെ കടാ.
അല്ല അല്ല, അത് അത് രണ്ടു ദിവസം എടാ, അത് രണ്ടു ദിവസം നമ്മുടെ എല്ലാം കിട്ടും.
ഇതൊക്കെ അങ്ങനത്തെ മീനാ കണ്ടോ?
ഹലോ ഗൈസ്,
ഞാൻ കറുത്തൊരു മീൻ കാണാ.
ആടാ അത് ഇതിൽ കിട്ടിയില്ലേ?
അത് അത് കിട്ടിയില്ലല്ലേ?
അത് കിട്ടിയില്ല. തൊണ്ണ ഇവിടെ
കറുത്തൊരു സാധനം കിടന്ന് എടുക്കടാ, കുത്തിയെടുക്കാൻ ചെറുതല്ലേ?
അത് വെള്ളം എടുത്ത് ഉള്ളിക്ക് വയ്ക്കുക, പുറത്ത് വരും.
ഏ ചെറിയ മീനാടാ.
കറുത്തൊരു വെറൈറ്റി സാധനം.
ഞാൻ കുഴി വെക്കണ ഇത് കുഴിയനോടെ ഇവിടെ കല്ലെന്ന്
തീരെ കുഞ്ഞാറ്റെങ്കിൽ പൊക്കോളും.
അതാണോ കരിമീൻ?
ആ സിലോബിളുള്ള അത്യാവശ്യം വലിപ്പമുള്ള സാധനം കിട്ടിയില്ല.
കിട്ടിയില്ല കിട്ടിയില്ല.
അത് കിട്ടിയില്ല.
ആട്ടാ ബക്കരി ആട്ടാ.
എന്നാ, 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 എന്നാ.
അഭി മാറ, ഇതാ രണ്ടഭി മാറ്.
അബിയ, ഡാ, മാറ മാറ.
ആ അത്യാവശ്യം വീട്ടില്ലേ
മീനുണ്ട്.
മറ്റേ ചിഗ് കത്തല്ലോ. ആ ചിഗ് അഞ്ചെണ്ണം അതിലോ അതിനൊന്നും കിട്ടിയില്ലോ.
ഇത്
അതൊക്കെ അതിലുണ്ട്.
തീരെ അത്ര
കുത്തി കുത്തിട്ട് കൊമ്പൊക്കെ പോയി.
മുങ്ങിത്തരലാണ് ഗൈസ്.
ഞാൻ നോക്കട്ടാ.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, വെയിറ്റ് വെയിറ്റ്. പെടയണ്ട നോക്ക്.
സ്റ്റോപ്പിയാ.
ഒന്നും കൂടി ഒന്നും കൂടി വലിക്കണം.
ഞാൻ വരാം വരാം വരാം.
ഞാൻ ഇനി ഇവിടെ വെച്ചോ, അങ്ങോട്ട് വെച്ചോ, ഇതിനും ഇവിടേക്ക് വെച്ചോ.
ഇവിടെ ഒരു കുറച്ചും കൂടി ഇറങ്ങടാ.
എവിടെ ഇനി മോളിക്ക് വെച്ചോ, മോളിക്ക് വെച്ചോ.
ഒരാൾ വേണ്ട തേവാൻ ഞാൻ കടന്നു.
എന്താ? ശരി ശരി.
അഭിയോ അഭിയോ
അതാ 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 അതാ
സ്റ്റോപ്പാക്കല്ല സ്റ്റോപ്പാക്കല്ല, വേഗം
ഗോ ഗൈസ്.
ഇതാ നിന്റെ കാലോട് കണ്ടേ.
അതാ കണ്ണുകൂടി, അതാ കാലിന് മുകളിൽ. അത് അബി അബി അതിലുണ്ട് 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 അതിലുണ്ട്.
അതെ.
ഒഴിക്കടാ ഒഴിക്കടാ.
രണ്ട് ഇതും കൂടി ആക്കിയ വേഗാവും.
എന്നാ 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 എന്നാ
പെട്ടെന്ന് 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 നിർത്താ നിർത്താ.
അങ്ങോട്ട് മുകളിൽ വെച്ചോ, മുകളിൽ വെച്ചോ. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, മുകളിൽ നോക്കി, അങ്ങോട്ട് നോക്കി.
ചളിയായിട്ട് പിടിക്കുന്നത്.
ഫിനിഷിങ് ഫിനിഷിങ് പോയിന്റ് ഗൈസ്.
ചെറിയ കുട്ടിയെ തെറിക്കും.
മഴ പോലെ വരുന്നല്ലേ.
ഉം.
പറ്റി. അഭിയോ നിർത്തറ, ഒന്ന് നിർത്തറ.
ഇല്ലടാ ഇല്ലടാ, ചെറുതാടാ.
ഇല്ല ഇല്ല, അതിലൊന്നുമില്ല.
വരുന്നു.
ആ പൊട്ടിനുള്ളിൽ ഇറങ്ങുന്നുണ്ട്. ഏത് നോക്കിയില്ല. ആ അതാ
ഷൂട്ട് ചെയ്താ.
അടിപൊളി അടിപൊളി.
മെല്ലെ
വേണ്ട വേണ്ട, അത് അത് കിട്ടും, തന്നെ കിട്ടും നമുക്കൊന്നും. കുഞ്ഞാ കുഞ്ഞാ അത് അത് ആ നിന്റെ ഫ്രണ്ടിലുണ്ട്. അത് വരില്ല.
എല്ലാം മൊത്തം ഇറങ്ങി വരുന്നുട്ടോ, ഇവിടെ വരുന്നുട്ടോ. മുഖം മുക്കിയ സ്റ്റോപ്പില്ലേ?
ചിലപ്പോ വെള്ളം മാറ്റുമ്പോ രാജി ഇറങ്ങി വരും കേട്ടോ.
ചാടും.
അതിലേതോ നിക്കടാ, പിന്നെ പക്കാവി.
ആ വലുത് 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 ഒന്ന് നിർത്താ.
പണ്ടാരക്കാരൻ ചിലപ്പോ അടിയിൽ ഇങ്ങനെ പതിഞ്ഞിറക്കണ്ടാവും.
ഈ കല്ലുള്ള കാരണം എങ്ങനെയാ?
ആ പൊത്തിലൊരു കോൾ തൂത്തറ ഞാൻ നിന്റെ നേരെ ഫ്രണ്ടിൽ രണ്ട് പൊത്തിൽ അതിലെ നേരത്തെ കയറണ്ടെന്ന് വരും.
ഇതിലോ
അതിന്റെ പുറത്ത് ഇത് ഈ ഈ കൈ വെച്ച് നേരെ ഫ്രണ്ടിൽ.
ഇതിലോ
ആ അതിലും അതിന്റെ പുറത്ത്.
അതൊന്നീ വലുത് കൊടുക്കുന്നു.
ആ നിക്കടാ നിക്കടാ അതെ.
ആദ്യം ഫോണ് കച്ച കണ്ടാ
സന്ദീപേട്ടൻ മീൻ പിടിച്ചു വരുന്നു.
പരല്
ആ വലിയ കറുത്ത മീനെ കണ്ടില്ലേ ഇങ്ങനെ?
ആ സിലോപ്പി പോലത്തല്ലേ?
അസ്വറാ വെള്ളം ഇട്ട വരുന്ന അപ്പുറത്ത് കൂടെ.
അയ്യോ, ഇതിലുണ്ട്, അവിടെ ഉണ്ട് അത്. ഇതാ വലുതാ.
ഞാൻ നാല് മുക്കില് മുക്കച്ചാ
ആ ആ വലുതല്ല, നമ്മളപ്പ കണ്ടില്ലേ കറുത്തതെന്ന് അത്.
കുറച്ചുകൂടി ഫ്രണ്ടിൽ കയറണ്ടേ?
അതാ അപ്പുറത്തോട്ടെ കൂടെ.
അപ്പൊ ഇനി ഒഴിച്ചോ അവിടെ മാർക്ക സന്ദീപ് മാറ. നീ അങ്ങോട്ട് ആ മഞ്ഞച്ചേട്ടൻ അവിടേക്ക് ഒഴിക്കട്ടോ.
മോളിക്ക് പോയിട്ടോ, നിങ്ങൾ
അതൊരു മീൻ.
വലിയ വലിയ പൊത്തല്ലേ.
ആ കുഞ്ഞെ, ആദ്യം ആ പൊത്തുക്കൂടൊക്കെ വന്നിട്ട് തോണ വരുന്നുണ്ട്.
വേഗം നോക്കിക്കടാ.
വേഗം ഒഴിക്കും, വേഗം ഒഴിക്കും, വേഗം ഒഴിക്കും. നാലെണ്ണം വേഗം ഒഴിച്ചോ.
ഉണ്ടോ?
ഇല്ലടാ കുഞ്ഞാ ഷോപ്പ് അവനെ അവൻ കൈ അടഞ്ഞു. നീ ഒന്ന് വലിച്ച് നാല് ബക്കറ്റ് മോളിക്ക് വിടാ.
അതിൽ വരുന്നുണ്ട് കേട്ടോ.
മോളിക്ക് മോളിക്ക് ഒഴിക്കാം, മോളിക്ക് ഒഴിക്കും.
ആ ആ ചെറു ആ അതത്
ആ വെള്ളം വരുന്നു. ആ വീട്.
ആ അവിടെ കുഞ്ഞാ വലുത് വലുത് അതാ കുഞ്ഞാ അവിടെ മുക്കറ മുക്കറ.
വേഗം മുക്ക്, വേഗം മുക്ക്.
അതാ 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 അതാ
അതെ അതെ അതെ.
ആ സാധനമാണ് സാധനം സിലോപ്പി.
ഓട്ടറുള്ളില്.
വേഗം അടി, ഇതാ ഇവിടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വേറെ വെള്ളം വരുള്ളൂ.
ആ വേഗം ഒഴിച്ചോ, വേഗം ഒഴിച്ചോ.
ഇവിടെ വയ്ക്കല്ലേ. ഇതാ ഫോൺ
ഇനി ഇങ്ങോട്ട് ഒഴിക്ക്, ഇനി ഇങ്ങോട്ട് ഒഴിക്ക്. പിടിക്ക് പിടിക്ക്.
ഫോൺ ഞാൻ മാറട്ടെ.
ഒന്നോ കിട്ടി, ഒന്നോ രണ്ടെണ്ണം കിട്ടണ്ട.
ആ ആ പോത്തിന്റെ ഉള്ളില്.
നാല് കളം കിട്ടോ പുള്ളിക്ക്. അങ്ങനെ കൊണ്ടാ വലുത്.
ആ
ആ വലുത് പൊട്ടി.
അതാ അതാ രണ്ടെണ്ണം. അതെ അടുത്തോ.
ആ
എന്താ സാധനം?
എന്താ സാധനം? സിലോപ്പി അത് വേറെ മീനല്ലേ?
ഫിലോപ്പിയുടെ അനിയനുണ്ട്.
ഇടുക ഇടുക.
അനിയനാ.
എനിക്ക് എനിക്ക് സിലോപ്പിയനാടാ, സിലോപ്പിയനെ.
ഹലോ ഗായ്സ്,
ഏ കടുക്കൊന്നല്ല,
ഏ സിലോപ്പി സിലോപ്പിയ
ഫിലോപ്പി ഒന്നുകൂടി കറുപ്പല്ലേ?
ഇത് എങ്ങനെ വന്നോ അവിടെ?
സിലോപ്പി സിലോപ്പി എടുത്തിട്ടാ ബക്കറ്റിട്ട് കഴിഞ്ഞില്ലേ? സ്റ്റോപ്പ് ചെയ്യാം.
പക്ഷെ ബ്രാലിനെ കണ്ടില്ലടാ.
ഒരു വലിയ ബ്രാൻഡ് മിസ്സായി. അത് കുഴപ്പമില്ല, അത് വല്ല പൊത്തിനുള്ളിലേക്ക്
ആ മറ്റേ സാധനം
അല്ല, ഇത് ചിലപ്പോ രണ്ടു ദിവസം കഴിഞ്ഞ് താഴത്തിറങ്ങൂടാ.
അത് കഴിഞ്ഞ ഇവിടെ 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 കെട്ടിട്ട്.
ഇനി അവിടെ നിൽക്കട്ടെ. ഇത് വെള്ളം വീർക്കുമ്പോ ചിലപ്പോ ബ്രാലി ഇറങ്ങി വരും. അപ്പൊ നമുക്ക് നോക്കാം.
കട്ട്.
കണ്ടില്ലട്ടാ, കറുത്തിട്ട് വെള്ളം.
അങ്ങനെ രണ്ട് മണിക്കൂറത്തെ മീൻ പിടുത്തത്തിന് ശേഷം കാണിച്ചു കൊടുക്ക്. അച്ഛൻ.
ഇത്ര മീനുകൾ നമുക്ക് കിട്ടി. ഓക്കെ ഡാൻ, കട്ട് ചെയ്തോ.
ഹലോ ഗൈസ്, പെടയുന്ന മീൻ ഞാൻ പിടിച്ചിരുന്നു,
ഇത്ര മീനുകളെ കിട്ടുള്ളൂ. ഓക്കേടാ, സെറ്റ്.
നല്ല മീനാട്ടത്.
പെടയുന്നു.
ബ്രാൽ
എല്ലാം ഉണ്ട് കേട്ടോ.
ഏതിന്റെ കിണറ്റിലിടണ്ട ഉണ്ണി?
എല്ലാം നിറഞ്ഞ കിണറ്റിൽ നിറഞ്ഞ എല്ലാത്തിനും വിലക്കിയോ.
കണ്ണമീനത്, കണ്ണൻ കണ്ണമീന്.
വലിയ ബ്രാൽ. ഓക്കേടാ, കട്ട് ചെയ്തോ.
അടിപൊളി ഫോട്ടോ കിട്ടും
നല്ല പൊരിച്ച മീൻ നമ്മൾ തോട്ടിൽ നിന്ന് പിടിച്ചത്, പപ്പടം, ചോറ്, മീൻകറി, അയ്യോ മീൻകറി, ആ പിന്നെ നല്ല മോര് കറി, അയ്യോ.
കേട്ടാ. ആ മീൻ അങ്ങനെ കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ഡേ ലഞ്ച്, സോറി ഇതെന്താ ലഞ്ചല്ലേ, ലഞ്ച്.
നൈസാ.
കണ്ടടാ, അടിപൊളിയാ, വറുത്തയുണ്ട്.